കുട്ടികളെല്ലാം കഥ കേൾക്കാൻ തയ്യാറാണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്ന് നല്ലൊരു കഥ പറയാം കേട്ടോ. എന്താണെന്നറിയാമോ? നമ്മൾ ആദ്യമായിട്ട് ഏത് കാര്യം തുടങ്ങുമ്പോഴും നമ്മൾ പറയേണ്ടത് ആരുടെ കഥയാണെന്നറിയാമോ? ഗണപതി ഭഗവാന്റെ കഥ. അതെന്താ, എന്തുകൊണ്ടാണ് അങ്ങനെ? കാരണം മഹാദേവൻ, ഗണപതി ഭഗവാന്റെ അച്ഛനായ മഹാദേവൻ ഗണപതി ഭഗവാന് ഒരു വരം കൊടുത്തു. എന്താണ് വരം? എല്ലാവരും ഏത് കാര്യം തുടങ്ങുന്നതിന് മുമ്പും ആദ്യം ഗണപതി പൂജ ചെയ്യണം, ഗണപതിയെ ഓർമ്മിക്കണം, എന്നിട്ട് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. അതുകൊണ്ടാണ് നമ്മളും ആദ്യം ഗണപതി ഭഗവാന്റെ ഒരു കഥ പറയാൻ പോകുന്നത്. എന്താണ് ഈ കഥയുടെ പ്രയോജനം? ഗണപതി ഭഗവാൻ എല്ലാ കുട്ടികൾക്കും, നല്ല കുട്ടികളല്ലേ എല്ലാവരും, നിങ്ങളെല്ലാവരും, എല്ലാവർക്കും നല്ലൊരു സന്ദേശം തരാനാണ് ഈ കഥ ഇന്നമ്മ പറയുന്നത് കേട്ടോ. അതായത് ഗണപതി ഭഗവാന്റെ അച്ഛനമ്മമാരാരാണ്? മഹാദേവനും പാർവതീ ദേവിയും. ഒരു അനിയനുണ്ട്, എന്താണ് പേരെന്നറിയാമോ? സുബ്രഹ്മണ്യൻ. അപ്പോ അവരെവിടെയാ താമസിക്കുന്നത്? അവര് ഹിമാലയ പർവ്വതത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയായ കൈലാസ പർവ്വതത്തിലാണ് താമസിക്കുന്നത്. കൈലാസ പർവ്വതം ഇതുവരെ ആരും പോയിട്ടില്ല കേട്ടോ. അവിടെ പോവാൻ പറ്റില്ല ആർക്കും, അത്രയ്ക്ക് ഉയരത്തിലാണ് അതുള്ളത്. അത് മുഴുവൻ മഞ്ഞു മൂടി നല്ല ധാരാളം പൂന്തോട്ടങ്ങളും മരങ്ങളും ധാരാളം പൂക്കളും പഴങ്ങളും ഒക്കെയുള്ള അതിമനോഹരമായ ഒരു പ്രദേശമാണ്. അവിടെ ഗണപതിയും സുബ്രഹ്മണ്യനും ധാരാളം സമയം കളിച്ചോണ്ടൊക്കെ ഇരിക്കും. അപ്പൊ അവര് കളിക്കുന്ന സമയത്ത് ഒരു ദിവസം അച്ഛനമ്മമാര് അവരുടെ കളികളൊക്കെ കണ്ടിങ്ങനെ സന്തോഷിച്ച് എല്ലാവരും കൂടെ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് അവിടെ ഒരാള് വന്നു. ആരാണെന്നറിയാമോ? നാരായണ നാരായണ എന്ന ശബ്ദമാണ് ആദ്യം കേൾക്കുക. നിങ്ങൾക്ക് മനസ്സിലായി ആരാണെന്നില്ലേ? നമ്മുടെ നാരദ മഹർഷി. ബ്രഹ്മർഷി നാരദ എന്നാണ് നാരദ മഹർഷിയെ പറയുക. ആ നാരദ മഹർഷി ലോകം മുഴുവനും സദാസമയവും നാരായണ നാരായണ നാമം ജപിച്ചാണ് നടക്കുക. അപ്പൊ അദ്ദേഹം അവിടെ വന്നു. അദ്ദേഹത്തിന്റെ കയ്യിലും അതിമനോഹരമായൊരു പഴമുണ്ടായിരുന്നു. അപ്പൊ കുട്ടികൾ എന്ത് ചെയ്യും? ഓടിച്ചെന്നു അദ്ദേഹത്തിന്റെ അടുത്ത് ഓടിച്ചെന്ന് നമസ്കരിച്ചു. നമ്മുടെ വീട്ടിലൊരാൾ വരുമ്പോ നമ്മൾ നമസ്തേ പറയണം, അല്ലെങ്കിൽ അവരെ ഇരിക്കാൻ പറയണം, അതിഥി മര്യാദ എന്ന് പറയില്ലേ? അതുപോലെ ഈ രണ്ട് കുട്ടികളും ഓടിച്ചെന്ന് മഹർഷിയല്ലേ, അതുകൊണ്ട് നമസ്കരിച്ചു.
എന്നിട്ട് പറഞ്ഞു, എനിക്ക് തരൂ പഴം, എനിക്ക് തരൂ പഴം എന്ന് പറഞ്ഞു. അപ്പോഴാണ് നാരദര് കുഴങ്ങിയല്ലോ. ആർക്ക് കൊടുക്കും പഴം? ഒരാൾക്ക് കൊടുത്താ മറ്റേ ആള് പിണങ്ങും, ഇയാൾക്ക് കൊടുത്താ ഇയാള് പിണങ്ങും. ഇനിയിപ്പൊ എന്താ ചെയ്യാ? ആ പഴം മുറിക്കാൻ പാടില്ല. അങ്ങനെ ഒരു പ്രത്യേക പഴമാണത്, മുറിക്കാതെ മുഴുവനായിട്ട് കൊടുക്കണം. അപ്പൊ പിന്നെ എന്താ ചെയ്യാ? നാരദർ കുഴങ്ങി. നാരദര് ഭഗവാന്റെ നേരെ ദയനീയമായിട്ട് നോക്കി, എന്നെ ഒന്ന് രക്ഷിക്കണേ, ഈ രണ്ടു കുട്ടികളെ ഞാൻ എങ്ങനെയാ സമാധാനിപ്പിക്കുക? അപ്പൊ ഭഗവാൻ ചിരിച്ചോണ്ട് പറഞ്ഞു, പേടിക്കണ്ട നാരദരെ, ആ പഴം എന്റെ കയ്യിൽ തരൂ, ഞാൻ കുട്ടികൾക്ക് ഒരു മത്സരം വെക്കാം. ആ മത്സരത്തിൽ ജയിക്കുന്നവർക്ക് നമുക്ക് സമ്മാനമായിട്ട് ഈ പഴം കൊടുക്കാം. അപ്പൊ കുട്ടികളോട് ചോദിച്ചു, നിങ്ങൾക്ക് സമ്മതാണോ മത്സരത്തിന്? അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല സമ്മതമല്ലേ? ഓട്ട ഓട്ടപ്പന്തയം, കസേര കളി, ഇതൊക്കെ കളിക്കാൻ നിങ്ങൾക്ക് നല്ല ഉത്സാഹമല്ലേ? അതുപോലെ തന്നെ സുബ്രഹ്മണ്യനും ഉം ഗണപതി സ്വാമിയും പറഞ്ഞു, ആ ഞങ്ങള് ഞങ്ങൾക്ക് ഇഷ്ടമാണ്, ഞങ്ങള് മത്സരിക്കാം, മത്സരിക്കൽ ജയിക്കുന്ന ആൾക്ക് തന്നോളൂ പഴം എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, എന്താണ് മത്സരം? അതറിയണ്ടേ? ആ അതറിയണം. അതെന്താണ് മത്സരം? അതായത് ഈ ലോകത്തിന് മൂന്ന് പ്രാവശ്യം ചുറ്റി വരണം. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മളുടെ സുനിത വില്യംസ് ഒക്കെ സ്പേസിലൊക്കെ താമസിച്ച കാര്യമൊക്കെ നമ്മൾ ടി വിയിലും എല്ലായിടത്തും കണ്ടതല്ലേ? അപ്പൊ ആകാശത്ത് നടക്കണൂന്നൊക്കെ പറയണത് വെറുതെ ഒന്നും അല്ല, അതൊക്കെ സാധിക്കും അല്ലേ? പ്രത്യേകിച്ചും ദേവന്മാർക്കൊക്കെ സാധിക്കുന്ന ഇപ്പൊ നമുക്ക് നന്നായിട്ട് മനസ്സിലായി ഇല്ലേ? അപ്പോ സ്പേസിലേക്ക് ഒരുപാട് നമ്മൾ സാറ്റലൈറ്റ്സ് ഒക്കെ വിടുന്നുണ്ട്, റോക്കറ്റ്സ് വിടുന്നുണ്ട്. അതുപോലെ ഉം ലോകം ചുറ്റാൻ പറ്റുന്നുള്ളത് നമുക്കിപ്പോ മനസ്സിലായി. അവർക്ക് നേരത്തെ അറിയാം. അപ്പൊ ഭഗവാൻ പറഞ്ഞു, മൂന്ന് പ്രാവശ്യം ഈ ലോകം ചുറ്റി ആരാണോ എൻ്റെ അടുത്ത് വരുന്നത് അവർക്ക് ഈ പഴം തരാം എന്ന് പറഞ്ഞു. ശരി ശരി, ഞങ്ങൾ രണ്ടാളും തയ്യാറാണ് എന്ന് പറഞ്ഞു. അപ്പോ ഇവിടെ എന്താ ഇപ്പൊ പ്രശ്നം എന്നറിയാമോ? ഗണപതി സ്വാമിയുടെ വാഹനം എന്താണ്? ഒരു കൊച്ചു മൂഷികൻ. മൂഷികൻ എന്ന് വെച്ചാൽ എലിയാണ്. അതിന്റെ മുകളിലാണ് വലിയ ഗണപതി സ്വാമി, മഹാഗണപതിയാണ് ആ ഗണപതി സ്വാമി ഇരിക്കേണ്ടത് കേട്ടോ. ആ സുബ്രഹ്മണ്യന്റെ വാഹനം എന്താണ്? ഒരു മയിലാണ്. സുന്ദരനായ മയില്, നല്ല പീലികളും നല്ല സ്പീഡും നല്ല ഭംഗിയും ഒക്കെയുള്ള മയിലാണ് സുബ്രഹ്മണ്യത്തിന്റെ വാഹനം. ഇത് കേട്ടപ്പോ സുബ്രഹ്മണ്യത്തിന് സന്തോഷായി. കാരണം എന്താണ്? ജയിക്കാൻ പറ്റും. മയിലിന്റെ മുകളിൽ കയറി വേഗം പറന്നു പോകും. അങ്ങനെ പറന്നു പോയാല് എലിക്ക് കൂടെ എത്താൻ പറ്റില്ലല്ലോ, അപ്പം ചേട്ടനെ തോപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് സുബ്രഹ്മണ്യ സ്വാമി വേഗം ആ മയിലിന്റെ മുകളിൽ കയറി പാഞ്ഞ് പറന്നങ്ങോട്ട് പോയി. ആകാശത്തേക്ക് സ്പീഡിൽ പറന്നുപോയി.
ഗണപതി സ്വാമി ബുദ്ധിയുടെയും സിദ്ധിയുടെയും ദേവനാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും ആലോചിച്ചേ ചെയ്യുള്ളൂ. അതുപോലെ തന്നെ വിഘ്നങ്ങളെല്ലാം അകറ്റണമെങ്കിൽ നമ്മൾക്കുണ്ടാവുന്ന ഓരോരോ നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾക്ക് വിഘ്നങ്ങൾ ഉണ്ടാവാറില്ലേ, തടസ്സങ്ങൾ അല്ലേ? ആ തടസ്സങ്ങൾ മാറ്റിത്തരാൻ ഗണപതി ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ മതി. അത് ഒരു വരമാണ് മഹാദേവൻ കൊടുത്തത്. അപ്പോ ഗണപതി സ്വാമി ഇങ്ങനെ ആലോചിച്ചു, ഇങ്ങനെ ധൃതി പിടിച്ചിട്ട് കാര്യമില്ല, എന്താ ചെയ്യുക? മൂന്ന് പ്രാവശ്യം ലോകം ചുറ്റാൻ എൻ്റെ എലിക്ക് പറ്റില്ല, അത്ര സ്പീഡിലൊന്നും അതിന് ഓടാൻ പറ്റില്ല, അപ്പൊ പിന്നെ എന്താ ചെയ്യുക? അപ്പോഴ് ഗണപതിക്ക് തോന്നി, കുട്ടികളുടെ ലോകം എന്ന് പറയുന്നത് എന്താണ്? കുട്ടികളുടെ ലോകം എന്ന് പറയുന്നത് അച്ഛനമ്മമാരാണ് അല്ലേ? അച്ഛനമ്മമാരാണ് അവർക്ക് ജന്മം കൊടുക്കുന്നത്, അവരെ വളർത്തുന്നത്, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്, അവരെ പഠിപ്പിക്കുന്നത്. അവർ വലുതായി വലിയ മിടുക്കന്മാരും മിടുക്കികളും ആകുന്നത് വരെ അച്ഛനും അമ്മയും അവരെ സംരക്ഷിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ആരാണ് കുട്ടി? അവരില്ലെങ്കിൽ കുട്ടികളുടെ ലോകം തകർന്നു പോകും അല്ലേ? എന്ത് വിഷമാണല്ലേ അച്ഛനും അമ്മയൊക്കെ ഇല്ലെങ്കിൽ ജീവിക്കാനായിട്ട്. അപ്പൊ അപ്പൊ ആ പിന്നെ ഗണപതി സ്വാമിക്ക് മനസ്സിലായി കുട്ടികളുടെ ലോകം എന്ന് പറയണത് അച്ഛനമ്മമാരാണ്. ഇവിടെയാണെങ്കിലോ മഹാദേവനും പാർവതീ ദേവിയും ലോകത്തിന്റെ തന്നെ അച്ഛനമ്മമാരാണ്, ജഗത് പിതാവും ജഗത് മാതാവുമാണ്. അപ്പൊ പിന്നെ ആ എന്റെ അച്ഛനമ്മമാരെ മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യാം, അപ്പോഴ് ഞാൻ ലോകത്തിന് പ്രദക്ഷിണം ചെയ്തതിന് തുല്യമാകും എന്ന് പറഞ്ഞിട്ട് ഗണപതി എന്ത് ചെയ്തു? തന്റെ മൂഷികന്റെ മുകളിൽ കയറിയിരുന്നു. എന്നിട്ട് അച്ഛന്റെ അമ്മയുടെ മുമ്പിൽ ചെന്ന് നമസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളെ മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം വെച്ചോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അവർക്ക് സന്തോഷായി, ആ വെച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തൊഴുകയ്യോടെ, തൊഴുത് വേണം നമ്മളെ പ്രദക്ഷിണം വെക്കാൻ. നമ്മൾ അമ്പലത്തിലൊക്കെ പ്രദക്ഷിണം വെക്കൂലേ? അപ്പൊ ചുമ്മാ നമ്മൾ വീശി കൈവീശി നടക്കാൻ പാടില്ല, നമ്മൾ തൊഴുകയ്യോടെ നടക്കണം, തൊഴുതോണ്ട് നടക്കണം. ഭഗവാനെ ഓർത്തോർത്ത് തൊഴുതോണ്ട് വേണം നടക്കാൻ. അപ്പൊ ഗണപതി ആ എലിയുടെ മോളില് കൈ തൊഴുതോണ്ട് ഇങ്ങനെ ഇരുന്നിട്ട് അച്ഛനും അമ്മയ്ക്കും മൂന്ന് തവണ പ്രദക്ഷിണം വെച്ചു. മൂന്ന് തവണ പ്രദക്ഷിണം വെച്ചപ്പോ എന്ത് പറ്റി? അച്ഛന്റെ മുമ്പിൽ വന്ന് നിന്നു, അമ്മയുടെ മുമ്പിൽ വന്ന് വന്നു, വീണ്ടും നമസ്കരിച്ചു. എന്നിട്ട് അവിടെ നിന്നപ്പോ ഭഗവാൻ ചേർത്ത് പിടിച്ചു, നല്ല ആലിംഗനം ചെയ്തു. എന്നിട്ട് പറഞ്ഞു, മോനെ, മകനെ, നീ തന്നെയാണ് മത്സരത്തിൽ വിജയിച്ചത്. നീ നിന്റെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട്, നിന്റെ യുക്തി ഉപയോഗിച്ചുകൊണ്ട് വേണ്ടതുപോലെ ഒരു കാര്യം മനസ്സിലാക്കി അത് ചെയ്തു. അതുകൊണ്ട് നിനക്ക് തന്നെയാണ് ഈ സമ്മാനത്തിന് അർഹനായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ സമ്മാനം, ഈ പഴം നിനക്ക് തരുന്നു എന്ന് പറഞ്ഞ് ഭഗവാൻ ആ പഴം ഗണപതി സ്വാമിക്ക് കൊടുത്തു.
ഇതേ സമയത്ത് നമ്മുടെ സുബ്രഹ്മണ്യൻ എവിടെ പോയി നമുക്ക് നോക്കാം. സുബ്രഹ്മണ്യൻ ഇങ്ങനെ പറന്ന് പറന്ന് പോകുമ്പോഴ് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും നേരെ മുമ്പില് ആ ഗണപതി സ്വാമിയുടെ മൂഷികന്റെ കാൽപ്പാട്. അപ്പം സുബ്രഹ്മണ്യൻ വിചാരിച്ചു, ഇതെപ്പോഴാ ഗണപതി എന്റെ മുമ്പിലേക്ക് പോയത്, ഞാൻ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അതായത് അവിടെ പ്രദക്ഷിണം വെക്കുമ്പം ലോകത്തിന് പ്രദക്ഷിണം വെക്കുന്നതിന് സമമല്ലേ? അപ്പൊ സുബ്രഹ്മണ്യനേക്കാളും മുമ്പില് ഗണപതിയുടെ മൂഷികന്റെ പാദമുദ്ര ഇങ്ങനെ കണ്ടോണ്ടിരുന്നു. അപ്പൊ സുബ്രഹ്മണ്യൻ എന്തോ സംശയം തന്നെ, ഞാൻ ഓടി വന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് വേഗം മൂന്ന് പ്രാവശ്യം മയിലിന്റെ മുകളിൽ ചുറ്റി പറന്നിങ്ങനെ വരുമ്പം ദൂരേന്ന് കണ്ടു. എന്ത് കണ്ടു? ഗണപതി സ്വാമിയുടെ കയ്യില് പഴം വെച്ച് അങ്ങനെ നിൽക്കുന്നത് കണ്ടു. അപ്പോ സുബ്രഹ്മണ്യന് മനസ്സിലായി, ഞാൻ ഈ മത്സരത്തിൽ തോറ്റുപോയി എന്ന് മനസ്സിലായി. തോക്കുമ്പോ നമുക്ക് സങ്കടം വരില്ലേ? കുറച്ച് സങ്കടം വരാനൊന്നുമില്ല, അടുത്ത പ്രാവശ്യം നമുക്ക് ജയിക്കാലോ. അതുകൊണ്ട് ഭഗവാൻ സുബ്രഹ്മണ്യനെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, മകനെ, ഒന്നും ദുഃഖിക്കാനൊന്നുമില്ല, ഇതൊരു മത്സരമല്ലേ. മത്സരത്തിൽ ഒരാൾ ജയിക്കും, ഒരാൾ തോക്കും, അത് സ്വാഭാവികമാണ്. എല്ലാവർക്കും ജയിക്കാൻ പറ്റുമോ ഒരു മത്സരത്തില്? അതോ എല്ലാവർക്കും ഫസ്റ്റ് ആവാൻ പറ്റുമോ? അങ്ങനെയൊന്നും പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്ത മാതിരി നമുക്ക് ഓരോ ഫലങ്ങൾ കിട്ടുമ്പം അതുകൊണ്ട് നമ്മൾ സന്തുഷ്ടരാവണം, പേടിക്കാനും വിഷമിക്കാനും ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ സുബ്രഹ്മണ്യനെ സമാധാനിപ്പിച്ചു. അപ്പം അവർക്ക് കാര്യം മനസ്സിലായി. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു, ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട പാഠം. അച്ഛനമ്മമാരാണ് കുട്ടികളുടെ കാണപ്പെട്ട ദൈവം. ഈശ്വരൻ തന്നെയാണ് അച്ഛനും അമ്മയും. അതിനാണ് നമ്മുടെ നാട്ടില് നമ്മുടെ ഭാരത സംസ്കാരമുണ്ടല്ലോ, വളരെ പുരാതനമായ സംസ്കാരമാണ്. അതിലെന്താണ് നമുക്ക് വേദങ്ങളുണ്ട്, ഉപനിഷത്തുകളുണ്ട്. അതിലൊക്കെ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്നറിയാമോ? മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ. അതായത് മാതാവ് ഈശ്വരനാണ്, പിതാവും ഈശ്വരനാണ്. അതുകൊണ്ട് അവരെ നിങ്ങൾ അനുസരിക്കണം, ആദരിക്കണം, സ്നേഹിക്കണം. ആ പിന്നെ അവർക്ക് എപ്പോഴും അവർക്ക് നമസ്കരിച്ച് അവർക്ക് സന്തോഷം കൊടുക്കുന്ന നല്ല കുട്ടികളായിട്ട് ഇരിക്കണം. അതപ്പൊ നമ്മുടെ നമ്മുടെ മക്കളെല്ലാവരും നല്ല കുട്ടികളായിട്ട് അച്ഛനമ്മമാരുടെ വാക്കുകളൊക്കെ കേട്ട് അനുസരിച്ച് നല്ലവരായിട്ട് വളരണം കേട്ടോ. അപ്പോ ഈ കഥ ഇഷ്ടപ്പെട്ടോ? അടുത്ത പ്രാവശ്യം വേറൊരു നല്ല കഥയുമായിട്ട് വരാം. ഓക്കെ.